ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 39. കടിയിടയിങ്കലൊളിച്ചിരുന്നു കൂടും പൊടിയിലുരുണ്ടു പിരണ്ടു പോക്കടിപ്പാൻ അടിയനു സംഗതി വന്നിടാതിരുത്തി പടിയരുളിയിടുക പാർവതീശ പോറ്റി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 39-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സ്ത്രീകളുമായി സദാ കാമകേളികളിലേർപ്പെട്ട് രജോഗുണപ്രധാനങ്ങളായ കാമവാസനകൾ വളർത്തി പരിഭ്രാന്തനായി ജീവിതം നശിപ്പിക്കാൻ ഈ ഭക്തൻ ഇടവരാതെ ലക്ഷ്യബോധം വളർത്തി ഏകാഗ്രത നൽകി പാർവതിപതിയായ അല്ലയോ രക്ഷിതാവേ, അങ്ങയുടെ സാന്നിധ്യം തന്നനുഗ്രഹിക്കുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.